ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, പണ്ട് ഒരു കാലത്ത് ഭൂമിയിൽ അസുരന്മാർ മനുഷ്യരെയും ദേവന്മാരെയും മഹർഷിമാരെയും എല്ലാവരെയും ഉപദ്രവിച്ച് കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് അസുരന്മാർക്കെതിരായി ദേവന്മാരും മുനി മഹർഷിമാരും എല്ലാവരും കൂടി ചെന്ന് നിവേദനവുമായി ബ്രഹ്മാവിനെ സമീപിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മാവ് അസുര ഇതൊക്കെ നോക്കി പറഞ്ഞതിൽ വിഷയമെന്തെന്ന് വെച്ചാൽ, നിങ്ങൾ പോയി മഹാവിഷ്ണുവിനെ തപസ് ചെയ്താൽ മഹാവിഷ്ണുവിനെ കൊണ്ട് മാത്രമേ ഇത് നിങ്ങൾക്ക് ഈ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവർ മഹായുഗങ്ങളായി മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസാനം മഹാവിഷ്ണു ഭൂമിയിൽ ഒരു വരാഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷ ജനിക്കുകയും ചെയ്തു. അങ്ങനെ ജനിച്ചു വന്നപ്പോൾ ആ സമയം ഇവർക്ക് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തിരുന്ന അസുരനായിരുന്നു ഹിരണ്യാക്ഷൻ. ആ ഹിരണ്യാക്ഷന്റെ ശല്യം തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ബാക്കി അസുരന്മാരുടെ ശല്യം ഇത് വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള ശല്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹിരണ്യാക്ഷനെ വഹി വധിക്കുവാനായി വന്ന വരാഹരൂപത്തിൽ വന്ന മഹാവിഷ്ണുവിന്റെ അവതാരം ഹിരണ്യാക്ഷനെ വധിക്കുകയും ഈ ഹിരണ്യാക്ഷൻ ഭൂമി ദേവിയെ സമുദ്രത്തിലോട്ട് ബലമായി തള്ളി ഇറക്കുകയും ചെയ്തിരുന്നെങ്കിലും ആ ഭൂമിദേവിയെ വരാഹ കൊം തന്റെ കൊമ്പുകൾ കൊണ്ട് ഉയർത്തിയെടുത്ത് പൂർവ്വസ്ഥിതിയിലാക്കുകയും ചെയ്തു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ധർമ്മത്തെ സംരക്ഷിക്കേണ്ടി വരുന്ന സമയം ഞാൻ വീണ്ടും വീണ്ടും ഓരോ അവതാരം എടുക്കുകയും ചെയ്യും എന്ന് അന്ന് പറഞ്ഞു. ഇതാണ് ഇന്നത്തെ കഥ. ഇനി ക്ഷേത്ര സംബന്ധമായ പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്, അത് എല്ലാവരും കാണണം. ഇനിയും ക്ഷേത്ര സംബന്ധമായ വീഡിയോകളിടും, അതും കാണണം. മഹാന്മാരുടെ വീഡിയോകൾ ഇടയ്ക്കിടും, അതും കാണണം. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയി കാണാം.